അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു തആല ദുനിയാവിലും ആഖിറത്തിലും എല്ലാ കാര്യത്തിലും ഖൈറും ബറക്കത്തും ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പലരും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. പല കാര്യങ്ങളും പറഞ്ഞ് പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല അവരുടെ എല്ലാ ഉദ്ദേശങ്ങളും ഹാസിലാക്കി കൊടുക്കട്ടെ. രോഗങ്ങളെ തൊട്ടും കടങ്ങളെ തൊട്ടും മറ്റു പല പ്രതിസന്ധികളെ തൊട്ടും എല്ലാ അപകടങ്ങളെ തൊട്ടും അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് ഒരു പുതിയ വിഷയത്തെക്കുറിച്ചാണ്. അതായത് ഒരുപാട് ആളുകളും എന്നോട് പരിഹാരമാർഗം ചോദിച്ചൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇന്ന് ചെയ്യാൻ തന്നെ കാരണം. അതായത് നമുക്കറിയാം, ഇപ്പോഴത്തെ ഈ വീടുകളിലൊക്കെ സിറ്റൗട്ട് ഓപ്പൺ ആയിരിക്കും. അതുകൊണ്ട് തന്നെ നായകളും പൂച്ചകളും മറ്റു പല ജീവികളുമൊക്കെ സിറ്റൗട്ടിലേക്ക് കയറി വന്ന് അവിടെ വൃത്തികേടാക്കും. കാഷ്ടിക്കുകയോ മൂത്രിക്കുകയോ ഒക്കെ ചെയ്ത് വൃത്തികേടാക്കി നജസാക്കിടും. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകളും ബുദ്ധിമുട്ടുന്ന ഒരു കാര്യമാണ്. അതിൽ ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുന്നത് നായ സിറ്റൗട്ടിലേക്ക് കയറി വന്നിട്ടാണ്. കാരണം നായ എന്നുള്ളത് നജസാണ്. നായയെ തൊട്ടാൽ തന്നെ അത് ശുദ്ധിയാക്കിയെടുക്കാൻ വലിയ പാടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സിറ്റൗട്ടിലൊക്കെ ഇത്തരത്തിൽ നായ കയറി എന്നും രാത്രി പാതിരാ സമയത്തൊക്കെ ആയിരിക്കും ഈ നായ കയറി വന്ന് ഇത്തരത്തിൽ വൃത്തികേടാക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് വൃത്തിയാക്കിയെടുക്കാൻ വലിയ പാടായിരിക്കും. പ്രത്യേകിച്ചും സ്ത്രീകളാണല്ലോ വീടിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കി നടക്കുക. അതുകൊണ്ട് തന്നെ സ്ത്രീകളായിരിക്കും അത് വൃത്തിയാക്കുക. അല്ലെങ്കിൽ തന്നെ വീട്ടിൽ ധാരാളം ജോലിയുണ്ടാകും. അതിനിടയിൽ ഇതും കൂടി എല്ലാ ദിവസവും ചെയ്യേണ്ടി വന്നാൽ സ്ത്രീകൾക്ക് വലിയൊരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകളും എന്നോട് ചോദിച്ച ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഒരു വീഡിയോ ഇതിനെക്കുറിച്ച് ചെയ്യാൻ തന്നെ കാരണം. നായ വീട്ടിലേക്ക് കയറി വരാതിരിക്കാൻ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, അതിന് നമ്മൾ ഇസ്ലാമികപരമായിട്ട് എന്താണ് ഓതേണ്ടത്, ചൊല്ലേണ്ടത് എന്നൊക്കെയാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞു തരുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ഇന്ന് ഒരുപാട് ആളുകളും വലിയ കാശ് ചിലവഴിച്ച് നായയെ വാങ്ങി വീട്ടിൽ വളർത്തും. നായ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അത് നജസാണ്. അത് തൊട്ടാൽ തന്നെ നമ്മൾ മണ്ണിട്ട് കഴുകണം, എന്നാൽ മാത്രമേ അത് വൃത്തിയാവുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ നിസ്കാരം ഒന്നും തന്നെ ശരിയാകില്ല. എന്നാൽ നായയെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു തആല നായയുടെ മഹത്വത്തെക്കുറിച്ച് പരിശുദ്ധ ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. നായ എന്നുള്ളത് നല്ല ബുദ്ധിയുള്ള ഒരു ജീവിയാണ്. മാത്രമല്ല, മനുഷ്യരെ പോലെയല്ല. ഒരു നേരത്തെ ഭക്ഷണം ആ നായക്ക് നമ്മൾ കൊടുത്താൽ ആ നായ നമ്മളെ എപ്പോഴും കാണുമ്പോൾ ആ നന്ദി നമ്മോട് കാണിക്കും. അത്രയും നന്ദിയുള്ള, സ്നേഹമുള്ള, ഇണക്കമുള്ള ഒരു ജീവിയാണ് നായ. നായയെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു തആല പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ കഹ്ഫിൽ നമ്മോട് പ്രതിപാദിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഹാരിസ് ബിൻ സഅദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു വളർത്തുനായയുടെ ചരിത്രം തഫ്സീർ റൂഹുൽ ബയാനിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു സംശയമുണ്ടാകും, നായയെ വളർത്താൻ പാടില്ല എന്നാണല്ലോ പരിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത് എന്ന്. എന്നാൽ നമുക്ക് നമ്മുടെ സമ്പത്ത് സംരക്ഷിക്കാൻ, നമ്മുടെ മുതൽ സംരക്ഷിക്കാനൊക്കെ നമുക്ക് നായയെ വളർത്താം എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ധാരാളം സമ്പത്തുള്ള വലിയ ഒരു പണക്കാരനായിരുന്നു ബഹുമാനപ്പെട്ട ഹാരിസ് ബിനു സഅദ് റളിയല്ലാഹു അൻഹു. ഇദ്ദേഹത്തിൻ്റെ വ്യവസായ സ്ഥാപനങ്ങളിലും കൃഷിയിടങ്ങളിലും തോട്ടങ്ങളിലുമൊക്കെ ധാരാളം ജോലിക്കാരുമുണ്ടായിരുന്നു. ഇതെല്ലാം നോക്കുവാനും സംരക്ഷിക്കുവാനുമൊക്കെയായിരുന്നു ഇദ്ദേഹം ഒരു നായയെ വളർത്തിയിരുന്നത്. ഒരു ദിവസം മഹാനവരുകൾ അദ്ദേഹത്തിൻ്റെ ജോലിക്കാരുമായിട്ട് ജോലിസ്ഥലത്തേക്ക് പോയ സമയം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയും അതുപോലെ അദ്ദേഹത്തിൻ്റെ വളർത്തു നായയും മാത്രമായിരുന്നു വീട്ടിൽ ഉണ്ടായിരുന്നത്. മഹാനവരുകൾക്ക് ധാരാളം ജോലിക്കാരുണ്ട്. അതിൽ ഒരു ജോലിക്കാരൻ ആ സമയത്ത് മഹാനവരുകളെ കൂടെ പോകാതെ മെല്ലെ അതിൽ നിന്നും പിന്തിരിഞ്ഞ് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ഭാര്യയെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് വന്നു. ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ ലൈംഗികമായിട്ട് പീഡിപ്പിക്കാൻ വേണ്ടിയിട്ട് വന്നു. അതായത് ആ ജോലിക്കാരനറിയാം ആ വീട്ടിൽ മഹാനവരുകളുടെ ഭാര്യ മാത്രമേ ഉള്ളൂ എന്ന്. മഹാനായ ഹാരിസ് ബിൻ സഅദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യ അതിസുന്ദരിയായ ഒരു സ്ത്രീയായിരുന്നു. അങ്ങനെ ഈ ജോലിക്കാരൻ വീട്ടിലേക്ക് ലൈംഗികമായി പീഡിപ്പിക്കാൻ വേണ്ടിയിട്ട് മഹാനവരുകളുടെ ഭാര്യയെ കയറി പിടിക്കുകയും പീഡിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന സമയത്ത് അത് മഹാനവരുകളുടെ വളർത്തുനായ കാണുകയും വളർത്തുനായയെ കെട്ടിയിട്ട ആ കയറ് കടിച്ച് പൊട്ടിക്കുകയും ആ വളർത്തുനായ വീട്ടിലേക്ക് ഓടിക്കയറി മഹാനവരുകളുടെ ഭാര്യയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച ആ ജോലിക്കാരനെ കടിച്ച് കീറുകയും കടിച്ച് ഓടിക്കുകയും ചെയ്തു. ആ സമയത്ത് രക്ഷകനായി എത്തിയത് മഹാനവരുകളുടെ ആ വളർത്തുനായയാണ്.
അപ്പോൾ നിങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കൂ പ്രിയപ്പെട്ടവരെ, ആ നായയുടെ ആ സ്നേഹം എത്രത്തോളമുണ്ട് എന്ന്. ആ നായയുടെ സഹായം കിട്ടിയത് കൊണ്ടാണ് മഹാനവരുകളുടെ ഭാര്യ ആ ജോലിക്കാരനിൽ നിന്നും രക്ഷപ്പെട്ടത്. നായയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇങ്ങനെ ഒരുപാട് മഹത്വങ്ങൾ പരിശുദ്ധ ഇസ്ലാമിൽ തന്നെ നടന്ന പല ചരിത്രങ്ങളും പറയാനുണ്ട്. അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. നായ വലിയ ബുദ്ധിയുള്ള ജീവിയാണ്, നന്ദിയുള്ള ജീവിയാണ്, സ്നേഹമുള്ള ജീവിയാണ്. നമ്മൾ തന്നെ എത്ര തന്നെ വലിയ കടിക്കുന്ന നായയാണെങ്കിലും ആ നായക്ക് നമ്മൾ ഒരു നേരത്തെ ആഹാരം കൊടുത്താൽ ആ നായ എപ്പോഴും നമ്മെ കാണുമ്പോൾ ആ നന്ദി കാണിച്ചു കൊണ്ടേയിരിക്കും. അത്രക്കും നന്ദിയുള്ള സ്നേഹമുള്ള ഒരു ജീവിയാണ് നായ. എന്നാൽ വലിയ നജസുള്ള ഒരു മൃഗവും കൂടിയാണ്, ഒരു ജീവിയാണ് നായ. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ഈ മോഡലനുസരിച്ച് ഇപ്പോഴത്തെ ഈ വീടുകളിലൊന്നും ചാരിപ്പടിയും അതുപോലെ ഗിൽസും ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് ഈ സിറ്റൗട്ട് ഓപ്പൺ ആയതുകൊണ്ട് തന്നെ നായ സിറ്റൗട്ടിൽ കയറി നജസാക്കുകയാണ്, വൃത്തികേടാക്കുകയാണ്. അത് ശുദ്ധിയാക്കാൻ വെള്ളം കൊണ്ട് കഴുകിയാൽ പോരാ, മണ്ണിട്ട് കഴുകണം. അതുകൊണ്ട് സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നൊരു കാര്യമാണ്. അവർക്കുള്ള ഒരു പരിഹാര മാർഗമാണ് ഇനി ഞാൻ പറഞ്ഞു തരുന്നത്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ കഹ്ഫിലെ നായയുമായി ബന്ധപ്പെട്ടൊരു ആയത്തുണ്ട്. ഈ ആയത്ത് നമുക്ക് നമ്മെ കടിക്കാൻ വരുന്ന നായയിൽ നിന്നും ആക്രമിക്കാൻ വരുന്ന നായയിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി നമുക്ക് ഇതൊരു ദിക്റായിട്ടും ഉപയോഗിക്കാമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. സൂറത്തുൽ കഹ്ഫിലെ 18-ാമത്തെ ആയത്താണ് ഇത്. ഈ ആയത്ത് നിങ്ങൾ നിങ്ങളുടെ വീടിന്റെ ഏത് ഭാഗത്താണോ നായ കയറുന്നത്, അതിനി സിറ്റൗട്ടിലാണെങ്കിൽ ആ സിറ്റൗട്ടിൽ നിന്നുകൊണ്ട് നിങ്ങൾ ഈ ആയത്ത് രാവിലെയും വൈകുന്നേരവും 3 പ്രാവശ്യം ഓതുക. അത് നല്ല നിയ്യത്തോടു കൂടി, നല്ല വിശ്വാസത്തോടു കൂടി, നല്ല ആത്മാർത്ഥതയോടുകൂടി നിങ്ങൾ ഓതണം. അങ്ങനെ നിങ്ങൾ ഓതിയാൽ ഒരിക്കലും നിങ്ങളുടെ ആ വീട്ടിൽ നായയുടെ ശല്യം പോലും ഉണ്ടാകില്ല. നിങ്ങളുടെ വീട്ടിൽ ആ പരിസരത്ത് നായ വരിക പോലും ചെയ്യില്ല. അത്രക്കും വലിയ മഹത്വമുള്ള ഒരു ആയത്താണ് ഇത്. മഹാന്മാരായ പണ്ഡിതന്മാർ അവരുടെ ജീവിതത്തിൽ പരീക്ഷിച്ച് വിജയം കണ്ടെത്തിയ ഒരു ആയത്താണ് ഇത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൽ പൂർണ്ണമായിട്ടും വിശ്വസിക്കുകയും അത് ചെയ്താൽ നമുക്ക് ഫലം കിട്ടുകയും ഇൻഷാ അല്ലാ ചെയ്യും. ഇനി സിറ്റൗട്ടിലേക്ക് നായ കയറാതിരിക്കാനുള്ള രണ്ടാമത്തെ പരിഹാരമാണ് ഭൗതികമായിട്ടുള്ള പരിഹാരം. അതായത് നിങ്ങൾക്ക് മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങാൻ സാധിക്കും നല്ല തിളങ്ങുന്ന പ്രകാശമുള്ള ബൾബ്. ആ ബൾബ് നിങ്ങൾ നിങ്ങളുടെ സിറ്റൗട്ടിൽ ഇട്ട് കഴിഞ്ഞാൽ ഒരിക്കലും നായ നിങ്ങളുടെ സിറ്റൗട്ടിലേക്ക് കയറില്ല. കാരണം ഇത് ഒരുപാട് ആളുകൾക്ക് ഞാൻ പറഞ്ഞു കൊടുത്ത് അവർ പരീക്ഷിച്ച് അവരുടെ വീട്ടിലേക്ക് നായ കയറിയിട്ടില്ല, ഫലം കിട്ടി എന്ന് പറഞ്ഞ എത്രയോ ആളുകളുണ്ട്. അതുകൊണ്ട് ഈ ഒരു കാര്യവും നിങ്ങൾ ചെയ്തു നോക്കൂ. ഒരിക്കലും നായ ആ സിറ്റൗട്ടിലേക്ക് കയറില്ല. കാരണം ആ പ്രകാശം ഇങ്ങനെ കറങ്ങുന്നത് കൊണ്ട്, തിളങ്ങുന്നത് കൊണ്ട് നായക്ക് ഭയമായിരിക്കും സിറ്റൗട്ടിലേക്ക് കയറാൻ. അതുകൊണ്ട് ഈ ഒരു കാര്യവും നിങ്ങൾ ചെയ്തു നോക്കുക. നായ എന്നല്ല, പൂച്ചയും മറ്റു ജീവജാലങ്ങൾക്കൊന്നും നിങ്ങളുടെ സിറ്റൗട്ടിലേക്ക് കയറാനൊരു ധൈര്യമുണ്ടാകില്ല. അതുകൊണ്ട് ഈ ഒരു കാര്യം നിങ്ങൾ മറക്കാതെ ചെയ്യുക. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നിയാൽ ഈ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇത് നിങ്ങളുടെ കുടുംബ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.